Hello, welcome back to Jenna's Recipes. ഇന്നത്തെ വീഡിയോയിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന ബ്രെഡും മുട്ടയൊക്കെ വെച്ചിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പോളയാണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഈ സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് ബ്രെഡ് വേണം. അപ്പോൾ ഞാൻ നാല് പീസ് ബ്രെഡ് സൈഡൊക്കെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അത് നമുക്കിതുപോലെ കൈ വെച്ചൊന്ന് പൊട്ടിച്ചിട്ട് മിക്സി ജാറിലേക്ക് ഇടാം. അതിൻ്റെ കൂടെ തന്നെ മൂന്ന് മുട്ട കൂടി ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിനായിട്ടുള്ള പഞ്ചസാര ചേർക്കാം. നമുക്ക് ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ ചേർക്കാം. നല്ല മധുരം ഇഷ്ടമുള്ളവർക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ വരെ ചേർക്കാം. പിന്നെ ഒരു കാൽ കപ്പ് പാല് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ഫ്ലേവറിനായിട്ട് ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു എക്സ്ട്രാ ടേസ്റ്റിനായിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണ് പാൽപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. പാൽപ്പൊടി കയ്യിലുണ്ടെങ്കിൽ ചേർക്കുക, ചേർക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവരാം. ഇനി ഒരു സോസ് പാൻ വെച്ചിട്ടുണ്ട്. ചെറിയൊരു സോസ് പാനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ടിട്ടൊന്ന് മെൽറ്റ് ആകുമ്പോൾ കുറച്ച് നട്ട്സ്, അണ്ടിപ്പരിപ്പും കുറച്ച് ബദാമും ചേർത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. നമുക്ക് വേണമെങ്കിൽ കിസ്മിസൊക്കെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇപ്പോൾ കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ഫ്രൈ ആയി വന്നാൽ നമുക്കത് കോരിയെടുത്ത് മാറ്റി വെക്കാം. അതേ പാനിലേക്ക് നമ്മൾ ബ്ലെൻഡ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയുടെയും ബ്രെഡിൻ്റെയും കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കണം. ഇനി അടി കരിഞ്ഞു പോകുമെന്ന് പേടിയുണ്ടെങ്കിൽ നമുക്ക് അടിയിലൊരു പഴയ പാൻ വെച്ചിട്ട് അതിൻ്റെ മേലെ ഈ സോസ് പാൻ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ചെറിയ ഫ്ലെയിമിൽ തന്നെ അടച്ച് വെച്ച് വേവിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരു പത്ത് മിനിറ്റൊക്കെ കഴിയുമ്പോൾ നമുക്ക് പകുതി ഒന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ടാവും. ആ സമയം നമുക്ക് വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള നട്ട്സ് ഇതിന് മുകളിലൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം തന്നെ ഇടുകയാണെന്നുണ്ടെങ്കിൽ അത് താഴേക്ക് താഴ്ന്നു പോവാൻ സാധ്യതയുണ്ട്. വീണ്ടും അടച്ച് വെച്ചിട്ട് ഒരു നാലഞ്ച് മിനിറ്റ് കൂടി വെക്കുന്ന സമയത്ത് ഇതുപോലെ നന്നായിട്ട് പൊങ്ങി വരും. കുറച്ച് സമയം ഒന്ന് തണുക്കുന്ന സമയത്ത് കുറച്ചൊന്ന് താവും, എന്നാലും ഇതിപ്പോൾ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടാവും. ഇത് നമുക്ക് കുത്തി നോക്കുമ്പോൾ ടൂത്ത് പിക്കോ മറ്റോ വെച്ച് കുത്തി നോക്കിയാൽ മനസ്സിലാവാൻ വേണ്ടി പറ്റും അത് ഉൾഭാഗം വെന്തിട്ടുണ്ടോയെന്ന്. വെന്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കിത് മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് റെസിപ്പിയാണിത്. ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.